എന്തായാലും നമുക്ക് ഈ എഫേർട്ട്, കുട്ടികളെടുക്കുന്ന എഫേർട്ട്, പാട്ടായിരുന്നാലും മറ്റ് കലാരൂപങ്ങളായിരുന്നാലും ഡാൻസ് ആയിരുന്നാലും ഒക്കെ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന കുറേ കൈകളുണ്ട്. അവരുടെ കോസ്റ്റ്യൂം, അവരുടെ മേക്കപ്പ് ഒക്കെ. അപ്പോൾ ഈ ഗ്രീൻ റൂമിലെ കാഴ്ചകൾ പലപ്പോഴും നമ്മൾ കാണാതെ പോകുന്നുണ്ട്. പല പല കാണാൻ പറ്റാറില്ല, ആരെങ്കിലും ഗ്രീൻ റൂമിൽ കയറ്റാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അതിലൊത്തിരി എഫേർട്ടുകളുണ്ട്. ആ കുട്ടികളെ ആ കഥാപാത്രത്തിലേക്ക് കൊണ്ടുവരുന്നത് അവരുടെ കോസ്റ്റ്യൂമാണ്. നമുക്ക് ആ ഒരു റിപ്പോർട്ട് കണ്ടതിന് ശേഷം മടങ്ങി വരാം.
മുഖങ്ങളും ഉത്സാഹത്തോടെയുള്ള പ്രകടനങ്ങളും വേദിയിൽ കാണാം. എന്നാൽ വേദിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇതേ മുഖങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? തെല്ല ആശങ്കയും ആകാംക്ഷയുമൊക്കെയാവും ആ സമയം ഈ മുഖങ്ങളിൽ. വേദിനാലിൽ തിരുവാതിര മത്സരം ആരംഭിച്ചു. അടുത്തു കയറാനുള്ള സംഘങ്ങൾ വേദിക്കരികിൽ ചെസ് നമ്പർ വിളിക്ക് കാതോർത്ത് നിൽക്കുന്നു. ഒരുക്കങ്ങൾ പൂർണ്ണമായോ? സെറ്റുമുണ്ട് നേരെയാണോ? മുടിയും അലങ്കാരങ്ങളും ശരിയായി ക്രമീകരിച്ചിട്ടില്ലേ? എല്ലാം ഒരു വട്ടം കൂടി ധൃതിയിൽ നോക്കുന്നു. മത്സരാർത്ഥികളെക്കാൾ ഏറെ ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത് കൂടെ വന്നവരാണ്. ഒപ്പം ഒരു വട്ടം കൂടി കളിക്കേണ്ട നാട്യരൂപം ഓരോരുത്തരും വേഗത്തിലൊന്ന് പരിശീലിച്ചു നോക്കുന്നു. അതിനോടൊപ്പം പ്രകടനം മികച്ചതാവണമേ എന്നുള്ള പ്രാർത്ഥനയും. സെറ്റുമുണ്ടും ദശപുഷ്പവും ആഭരണങ്ങളും ചൂടി മണിക്കൂറുകൾ നീണ്ട ഒരുക്കങ്ങൾക്ക് ശേഷമാണ് വേദിയിലേക്കുള്ള പ്രയാണം.
ട്രഡീഷണൽ ആയിരിക്കണം, മോഡേൺ ആവരുത്. ഇതിൽ ഇപ്പോൾ സെറ്റ് മുണ്ട് ഉടുക്കണേലാണെങ്കിലും അതിൽ കുറച്ച് റൂൾസ് ഉണ്ട്. അതും അനുസരിച്ച് അതേപോലെ തന്നെ നമ്മൾ മുടിയിൽ ഉപയോഗിക്കണ ദശപുഷ്പം, അതിൻ്റെ കെട്ട്, അതൊക്കെ പണ്ടത്തെ കാലത്തെ അമ്മമാരുടെ കയ്യിൽ നിന്നാണല്ലോ തിരുവാതിര ഉണ്ടായിക്കണേ. അപ്പോൾ അതിൽ വിട്ടു മാറാതെയാണ് ഞങ്ങൾ മാക്സിമം ചെയ്തേക്കണത്. അതിനുള്ള അത് ഞങ്ങൾക്ക് തിരിച്ച് കിട്ടണമുണ്ട്.
വേദിക്ക് പിന്നിലെ എടിപിടി നിമിഷങ്ങൾക്കൊടുവിൽ പ്രവേശന വിളി വരുമ്പോൾ മനസ്സിൽ ഒരു വട്ടം കൂടി പ്രാർത്ഥിച്ച് വേദിയിലേക്ക്. തുടർന്ന് വേദിയിൽ എല്ലാം മറന്ന് തകർത്താട്ടം.
നൃത്തം ചവിട്ടിടുമ്പോൾ കാനന പൂമര പൊത്തിലിരുന്നു നാം നേരം പുലർത്തിയില്ലേ, കണ്ണാ നേരം പുലർത്തിയില്ലേ. പേമഴ പോലും പൂമഴയായി പാരിടി താളമിട്ടു, തകധിമി പാരിടി താളമിട്ടു.
ക്യാമറമാൻ ആദർശിനൊപ്പം ഗോകുൽ രമേശ്, Amrita News, കൊല്ലം.